ഫ്രണ്ട്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഒരുങ്ങി ഒക്കെ റെഡി ആയിട്ടുള്ളത് കാരണം ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് മെഡിക്കൽ കോളേജിൽ കാണിക്കാൻ പോകേണ്ട ദിവസമാണെന്ന്. അപ്പോൾ കാണിക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ. അപ്പോൾ അവിടെ പോയി വന്നിട്ട് പോകുന്ന കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിക്കാം. ഞാനും ഉമ്മയും കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ പോവാണ്. വണ്ടിയൊക്കെ കിട്ടുമോ നോക്കട്ടെ, എല്ലാവരും പ്രാർത്ഥിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാം. ഇതാണ് ഔട്ട്ഫിറ്റ്. ഓട്ടോ ഒന്നും കിട്ടുന്നില്ല ഗൈസ്. നടത്തം നടത്തം രാവിലെ തന്നെ നടക്കും. കുറേ ആയിട്ടോ ഇതിലെ നടന്നിട്ട്.
അങ്ങനെ ബസ് കിട്ടിയ സമയത്തൊന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. അങ്ങനെ ലാസ്റ്റ് കുന്നമംഗലത്ത് അവിടെ സ്റ്റോപ്പിൽ നിർത്തിയ സമയത്ത് അതിൽ ബസ് കയറിയതാണ്. അപ്പോൾ ബസ്സിൽ നല്ല അടിപൊളി ജോറായിട്ട് പാട്ടാട്ടോ. പാട്ട് കേട്ടിട്ട് ഇങ്ങനെ തുള്ളി കളിക്കാനൊക്കെ തോന്നുന്നുണ്ട്, പക്ഷേ കഴിയൂല. അങ്ങനെ ദാ ബസ് എടുത്ത് പിന്നെ യാത്ര തുടങ്ങി.
അങ്ങനെ ഒ പിയിലെത്തി. ഇനി സ്കിന്നിനെ കാണിക്കാൻ വിചാരിച്ചു. അവിടെ സർജറിൻ്റെ അവിടെ വെച്ചിട്ട് കുറേ ടൈം എടുക്കും. അപ്പോൾ സ്കിന്നിനെ കാണിക്കാൻ വിചാരിച്ച് അതിന് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നല്ല തിരക്കുണ്ട്. പിന്നെ ബസ്സിലെ യാത്ര അത്ര സുഖം തോന്നിയില്ല. കാരണം എങ്ങോട്ടും നോക്കാനും കഴിയുന്നില്ല. ഇരുന്നിട്ടും പ്രശ്നം, നിന്നിട്ടും പ്രശ്നം. പിന്നെ എങ്ങനെയോ എന്തൊക്കെയൊക്കെ ചൊല്ലി ഇവിടെ എത്തി. അപ്പോൾ സ്കിന്നിൻ്റെ പോയിട്ട് കാണിച്ചിട്ട് വരാം കേട്ടോ. ഇതുവരെ ടോക്കൺ വിളിച്ചില്ല. ഇനി പന്ത്രണ്ടാളും കൂടി ഉണ്ടെന്നാണ് പറഞ്ഞു. പന്ത്രണ്ടാൾ കഴിയുമ്പോഴൊക്കെ പോയിട്ട് ഒരു ചായ കുടിച്ച് വരട്ടെ. നമ്മളെ ക്യാൻറ്റീനിൽ പോയിട്ട് രാവിലെ പഴംപൊരി മാത്രം കഴിച്ചാൽ പോകുന്നത്. അപ്പം ക്യാൻറ്റീനിൽ പോയിട്ട് ചായ കുടിച്ചിട്ട് അപ്പോൾ വന്നാൽ വേഗം വിളിക്കലുണ്ട്. പക്ഷേ എന്താ അറിയില്ല, കുറേ നല്ല തിരക്കുണ്ട്. രണ്ടാം ശനി കൂടെ ആയപ്പോൾ നല്ല തിരക്കുണ്ട്. പിന്നെ മെയിൻ ഡോക്ടറെ കാണുകയും വേണം. അപ്പോൾ ഏതായാലും നോക്കട്ടെ. കാണിച്ചു കഴിഞ്ഞാണ് കേട്ടോ. അങ്ങനെ കാണിക്കലൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി കാര്യങ്ങളൊക്കെ ഞാൻ വീട്ടിലെത്തിയിട്ട് പറഞ്ഞുതരാം. പ്രത്യേക കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും ഞാൻ വീട്ടിലെത്തിയിട്ട് എന്താണ് കാണിച്ചിട്ടുള്ളത് കാര്യങ്ങളെല്ലാം ഞാൻ പറയാം കേട്ടോ.
അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി വന്ന്, മെഡിക്കൽ കോളേജിൽ പോയി വന്ന് എന്താ പറയുക, കാര്യങ്ങളൊക്കെ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ലതുപോലെ തിരക്കായി ഹോസ്പിറ്റലിൽ. അപ്പോൾ കുറേ ഇരുന്നും നടന്നും ഒക്കെ ആയിട്ട് ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയി. അങ്ങനെ അതൊക്കെ മാറ്റി ഇപ്പോൾ ഏകദേശം രാത്രിയായിട്ടുണ്ട്. അപ്പോൾ കുറേ സമയമായിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ ഇങ്ങനെ ഒരുങ്ങുന്നുണ്ട് കേട്ടോ. പക്ഷേ ഓരോരുത്തർ പോയി പോകും. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താ പറയുക, കാണിച്ചിട്ട് കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. മാഷാ എല്ലാവരും പ്രാർത്ഥന എപ്പോഴും കൂടെ ഉണ്ടാവണം. പിന്നെ എനിക്കെന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, നമുക്കിനി എത്ര വലിയ സൂക്കേട് വന്നാലും നമ്മൾ കാണാൻ പോകുന്ന ഡോക്ടേഴ്സിൻ്റെ ആ ഒരു എന്താ പറയുക സംസാരവും കാര്യങ്ങളൊക്കെ, ആ എന്താ പറയുക, ഓല ഒരു പെർഫോമൻസ് ഉണ്ടാവില്ല, നമ്മളോട് എങ്ങനെ എങ്ങനെയാണ് പെരുമാറുന്നത്, ആ പെരുമാറുന്ന ആ ഒരു രീതി കണ്ടാൽ നമ്മളെ പകുതി സൂക്കേട് അങ്ങ് മാറിപ്പോട്ടോ. എൻ്റെ ജീവിതത്തിൽ എനിക്ക് വന്ന അനുഭവമാണ് ഇതിപ്പോൾ. ഈ ഒരു രോഗം വന്നിട്ട് ഞാൻ ഫസ്റ്റ് കാണിക്കാൻ പോയ സമയം തന്നെ ഇ എൻ ടി കാണിച്ചിട്ടുണ്ടെങ്കിലും അവിടെയുള്ള ഡോക്ടേഴ്സ് നല്ല രീതിയിലുള്ള പെരുമാറ്റം കേട്ടോ. നമ്മൾ എല്ലാവരും പറയും മെഡിക്കൽ കോളേജിൽ പോയാൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് പേടിയാണ്, മറ്റേ എന്താ പറയുക ഓല അങ്ങനെ ചീത്ത പറയും ഇങ്ങനെ ചീത്ത പറയും എന്നൊക്കെ പറയും. പക്ഷേ എനിക്ക് എന്തൊരു കാര്യത്തിനും മെഡിക്കൽ കോളേജിൽ പോകാമെന്ന് പറയുന്നതിൻ്റെ അത്ര സന്തോഷം എനിക്കില്ല. ഞാൻ എൻ്റെ ഫസ്റ്റത്തെ മോനെ പ്രസവിച്ചത് മെഡിക്കൽ കോളേജിൽ നിന്നാണ്. ആ പോകുന്ന സമയത്തും എല്ലാവരും പറയലുണ്ടായിരുന്നു ഡോക്ടേഴ്സിൻ്റെ വീട്ടിൽ പോയിട്ട് കാണിക്കണം, എന്നിട്ട് അവിടെ പോയാൽ ഓല് പരിഗണിക്കും കാര്യങ്ങളൊക്കെ. അന്ന് ഞാൻ കാണിക്കില്ല, അവിടെ ഒരു ജ്യോതി മേഡം ഉണ്ടായിരുന്നു. ജ്യോതി മേഡത്തിനെ ഞാൻ കാണിക്കൽ കേട്ടോ. നല്ല ഡോക്ടറേനു. പക്ഷേ ഈ വീട്ടിൽ പോയി കാണിച്ച് പൈസയും കാര്യങ്ങളൊക്കെ കൊടുത്ത ആൾക്കാരൊന്നും ആ ഡോക്ടേഴ്സിനെ കാണല്ല, ഏതൊരാളാലോചിച്ചാലും അറിയാം. പക്ഷേ എനിക്ക് എൻ്റെ ഡെലിവറിൻ്റെ സമയത്ത് വരെ ജ്യോതി മേഡം ഉണ്ടായിരുന്നു. ആ ഒരു ഇതുണ്ട്. അപ്പോൾ അതേപോലെ ഇത് കാണിക്കുന്ന സമയത്തും പറയും, ആ ഡോക്ടർ വീട് എവിടെയാണെന്ന് ചോദിച്ചു നോക്കിക്കൂടെ, ഡോക്ടർ വീട്ടിൽ പോയി അന്വേഷിച്ചൂടെ, അങ്ങനെയൊക്കെ കാര്യങ്ങൾ പറയലുണ്ട് കേട്ടോ. പക്ഷേ ഇ എൻ ടി കാണിച്ച് അവിടുന്ന് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ അത് സർജറിയിലേക്ക് എന്നെ വിട്ടതാണ്. സർജറിയിലേക്ക് വിട്ടപ്പോൾ അവിടെ എത്തിയപ്പോൾ അവിടെ രമേശ് ഡോക്ടർ കേട്ടോ. എനിക്ക് ഫസ്റ്റ് ഒന്നും പേരൊന്നും അറിയില്ല, ഞാൻ ഒറ്റക്കാണ് പോകുന്നത്. ഞാൻ പൊട്ടത്തി പൊട്ടത്തിൽ എല്ലാ കാര്യത്തിനും ഞാൻ കൂടുതലും ഒറ്റയ്ക്ക് തന്നെ പോയതിട്ടത്. അത് കാണിച്ച് ആര് കൂടെ പോരാന്ന് പറഞ്ഞാൽ ഞാൻ പറയും ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം. ഒറ്റയ്ക്ക് പോയാൽ വേഗം എല്ലാ പരിപാടിയും കഴിയും. ഇതൊരാൾ കൂടെ ഉണ്ടെങ്കിൽ ഓലെ നമ്മൾ നോക്കണം, ഓല് വരുന്നുണ്ടോ. ഇത് ഒറ്റക്കായാലും ടെസ്റ്റിനും കാര്യങ്ങൾക്കൊക്കെ ഓടി അങ്ങനെ നടക്കുക. പിന്നെ നീര് കുത്തിയെടുത്ത് ടെസ്റ്റ് ചെയ്യുന്നു, അതിനൊക്കെ എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. ഉമ്മൻ ആരെങ്കിലും ഒരാൾ കൂടെ വരണമെന്ന് പറഞ്ഞപ്പോൾ ഉമ്മനെ കൂട്ടി പോവും. പിന്നെ അല്ലാത്ത കാര്യങ്ങളൊക്കെ. പക്ഷെ അന്നും ഡോക്ടർ സർജറി വേണം നേരെ വൈകിട്ടെന്നൊക്കെ പറയുകയാണെങ്കിലും ഈ രമേശ് ഡോക്ടറാണ് അന്നൊക്കെ ഉണ്ടാവില്ല കേട്ടോ. ഡോക്ടർ പറയും അതൊക്കെ നമുക്ക് റെഡിയാക്കിടി, അങ്ങനെ ആ ഒരു വാക്ക് കിട്ടുക എന്ന് പറയുന്നതിൻ്റെ അങ്ങനെ ഒരു സംസാരം കേട്ടാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പകുതി സുഖക്കേട് അവിടെ പോവും. ഇന്ന് തന്നെ ടെൻഷൻ അടിച്ച് പോയതാണ് ഞാൻ, ഇതിൻ്റെ റിസൾട്ട് എന്തായിരിക്കുമല്ലോ, അങ്ങനെ ഓരോരുത്തർ ഓരോന്ന് പറയുകയും ചെയ്യുമല്ലോ, അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ കാര്യങ്ങൾ എന്നൊക്കെ ഉള്ളത്. പക്ഷേ ഉള്ളിൽ ടെൻഷൻ ഉണ്ടെങ്കിലും പുറമെ കാണിക്കില്ല. എല്ലാവരെയും മുമ്പിൽ ഞാൻ ഭയങ്കര വില്ലത്തിയിട്ട് നടക്കുക.
അങ്ങനെ ആ ഒരു ഇതിൽ പോയി അവിടുത്തെ ഡോക്ടർ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ലല്ലോ, ഒക്കെ റെഡി ആയിട്ടുണ്ടല്ലോ, സ്റ്റിച്ചൊക്കെ ഉണങ്ങിയല്ലോ, അതിന് റെസ്റ്റ് ഒന്നും വേണമെന്നില്ല, മെല്ലെ കഴുത്തിന് എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ അങ്ങനെയൊക്കെ പറഞ്ഞ ആ ഒരു പറച്ചിൽ തന്നെ എനിക്ക് അത്രയും സമയം ഭയങ്കര വേദന ആയിട്ട് നിന്ന് ഞാൻ ഡോക്ടർ ആ സംസാരത്തിൽ എൻ്റെ വേദനകളൊക്കെ പോയി. അപ്പോൾ പിന്നെ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ഞാൻ സ്കിന്നിന് കാണിക്കാൻ പോയിട്ടുണ്ടല്ലോ. അപ്പോൾ സ്കിന്നിന് കാണിക്കാൻ പോയത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ തൈറോയിഡിൻ്റെ ഈ ഇത് കാണിക്കുന്ന ഇ എൻ ടി കാണിക്കുന്ന സമയത്ത് എനിക്ക് ഇവിടെ കഴുത്തിൽ നല്ലതുപോലെ രോമ വളർച്ചയുണ്ട്. എല്ലാവരും കളിയാക്കും ഇത് എന്ത് ജന്മമെന്നൊക്കെ ചോദിച്ചു, കാരണം അത്രക്ക് രോമങ്ങളുണ്ടാവും കേട്ടോ. അങ്ങനെ ആ രോമം ഞാൻ ഷേവ് ചെയ്ത് കളയല. അപ്പോൾ ആ ഡോക്ടറെ അടുത്ത് പോയ സമയത്ത് രോമം കണ്ടപ്പോൾ എന്നോട് പറഞ്ഞ് ഇവിടെ സ്കിന്നിലൊന്ന് കാണിച്ചാൽ ഇതിനുള്ള കുറേ ചികിത്സകളുണ്ടല്ലോ. അങ്ങനെ ആ ഡോക്ടർ എന്നെ റെഫർ ചെയ്ത് തന്നു. അങ്ങനെ റെഫർ ചെയ്ത് ഞാൻ ആ സ്കിന്നിൽ പോയി കാണിച്ച സമയത്ത് ഓല് പറഞ്ഞ് ലേസർ സംവിധാനം ഉണ്ടെന്ന്. നമ്മൾ പുറമെന്നൊക്കെ ലേസർ ചെയ്യുകയാണെങ്കിൽ നല്ല പൈസ വരുമല്ലോ, അവിടെ ഇപ്പോൾ എത്ര പൈസ എന്നൊന്നും അറിയില്ല, ലേസർ സംവിധാനം ഉണ്ട് ഇവിടെ ഉണ്ട്, ഇവിടുന്ന് നിങ്ങൾ അവിടെ പോയി ചോദിച്ചാൽ മതി എന്നാണ്. അപ്പോൾ അവിടെ പോയപ്പോൾ പറഞ്ഞ് ലേസർ ഉണ്ടെന്ന്. അതേപോലെ ലേസറിന് മാത്രമല്ല സ്കിന്നിന് ഞാൻ അല്ലാതെ വേറെ കാണിച്ചിട്ടുണ്ട്. കാരണം കാലുമ്മലൊക്കെ ഒരു ചൊറി പോലെ വന്നിട്ടുണ്ടായി, കാലുമ്മൽ മാത്രം കേട്ടോ. അപ്പോൾ അതിലുള്ളത് കാണിച്ച സമയത്ത് അവിടുന്ന് തന്ന രണ്ട് മൂന്ന് ഗുളിക ഓയിൻമെൻറ്റ് ഒക്കെ അവിടെ തന്നെ ഉള്ളിൽ നിന്ന് തന്നതാണ്. അത് ഉപയോഗിച്ചിട്ട് ആ മൊത്തം പോയിട്ടോ, കാലെന്നെ ക്ലിയറായി. അല്ലാതെ ഞാൻ അവിടെ പ്രൈവറ്റിൽ കുറേ പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്, നല്ല റേറ്റാണല്ലോ സ്കിന്നിൻ്റെ കാണിക്കാൻ. പക്ഷെ അവിടെ പോയപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ബസ്സിൻ്റെ പൈസ മാത്രം മതി, അത് റെഡിയായി. അത് കഴിഞ്ഞ് ഇത് പറഞ്ഞ് ഇത് എന്നാ ഡേറ്റ് എന്ന് വെച്ചാൽ ഡിസംബർ ഇരുപത്തേഴിനാണ് ഡേറ്റ് തന്നത്. പക്ഷേ അന്ന് എനിക്ക് ഡിസംബർ ഇരുപത്തിരണ്ടിനാണ് സർജറി കഴിഞ്ഞത്. ആ സർജറിയും ഇക്കഴുത്തിലാണല്ലോ കഴിഞ്ഞത്. അതുകൊണ്ട് ഈ ലേസർ ചെയ്യേണ്ട ഭാഗത്താണ് അത്. അപ്പോൾ അതിന് ഡേറ്റ് മാറ്റാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ ഞാൻ കുറേ ടൈം my life വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടല്ലോ ഈ സൺസ്ക്രീന്. ഞാൻ സൺസ്ക്രീൻ എന്ന് പറഞ്ഞ സംഭവം അങ്ങനെ തന്നെ പൗഡർ പോലും യൂസ് ചെയ്യില്ല. പിന്നെ ചില സമയത്തൊക്കെ ഒരു പ്രാന്ത എന്താ പറയുക, ഒരു ഒരുങ്ങണം മാറ്റണം എന്നൊക്കെയുള്ള ആ ഒരു ചിന്ത വരുന്ന സമയത്ത് ജസ്റ്റ് ഐലൈനർ ചെയ്തും കണ്ണ് ചെയ്തും ഒന്ന് പൗഡർ ഇടും അങ്ങനെ. അല്ലാണ്ട് വേറെ ക്രീമും കാര്യങ്ങളൊന്നും ഞാൻ യൂസ് ചെയ്യില്ല. ഇത് അവിടുത്തെ ഇപ്പം എന്നോട് ചോദിച്ച് സൺസ്ക്രീൻ യൂസ് ചെയ്യലുണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല ഞാൻ യൂസ് ചെയ്യില്ല. എന്നാൽ അതിന് സൺസ്ക്രീൻ യൂസ് ചെയ്യണം, സൺസ്ക്രീൻ യൂസ് ചെയ്യൽ മസ്റ്റാണല്ലോ, എന്തുകൊണ്ടാണ് യൂസ് ചെയ്യാത്തതെന്നൊക്കെ എന്നോട് ചോദിച്ചു. അങ്ങനെ ആ ഒരു സമയത്ത് എൻ്റെ ഇവിടെയൊക്കെ ഭയങ്കര കറുപ്പ് കളറായിരുന്നു. കാരണം സ്കൂളിൽ പോകുന്നതാണ്, നല്ല വെയിലുണ്ടാവലുണ്ട്. അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ സൺസ് സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നത് നല്ലതാട്ടോ. എൻ്റെ ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് നെറ്റിൻ്റെ ഇവിടെ നല്ലൊരു കറുപ്പ് കളറ്, അതേപോലെ കണ്ണിൻ്റെ ഇതിലിങ്ങനെ ഭയങ്കര കറുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ടായി. പക്ഷേ അത് യൂസ് ചെയ്യൽ തുടങ്ങിയപ്പോൾ അത് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ പല റേറ്റിൻ്റെ ഉണ്ട്. എനിക്ക് എഴുതി തന്നത് എഴുന്നൂറ്റി സംതിങ്ങിൻ്റെ സൺസ്ക്രീനായിരുന്നു. പക്ഷേ അത്ര ഉള്ളത് വാങ്ങി യൂസ് ചെയ്യാന്ന് പറയുന്നത് അത്ര എളുപ്പമല്ലാത്തത് കൊണ്ട് ഞാൻ പിന്നെ ചെറിയത് കുറഞ്ഞ റേറ്റിൻ്റെ വാങ്ങി യൂസ് ചെയ്യുക. അപ്പം ഞാനിങ്ങനെ സംസാരിക്കാൻ നിന്നാൽ സംസാരം അങ്ങനെ പോയോണ്ടേ നിൽക്കും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, എന്തൊരു രോഗം വന്നാലും നമ്മൾ വേഗം മെഡിക്കൽ കോളേജിൽ പോവുക. അത്രക്ക് സിമ്പിളായിട്ട് അവിടുന്ന് മാറുന്നത് പോലെ വേറെ എവിടെയും പോവില്ല. നമ്മളെ കയ്യിൽ നിന്ന് കുറേ പൈസ പോവും, അല്ലാതെ വേറൊരു സംഭവം ഉണ്ടാവില്ല. അപ്പം എല്ലാവരും എന്തൊരു പ്രശ്നം വന്നാലും അങ്ങനെ പോവാം.
പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ വേറെ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇപ്പം ഇന്നത്തെ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, ഇനിയും എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണേ പ്ലീസ്. നല്ല കുട്ടികളല്ലേ, ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്താ പറയുക, അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.